നമസ്കാരം, CELESTIAL G K-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്നത്തെ ടോപ്പിക്ക് കേരളം ഭൂപ്രകൃതിയെ കുറിച്ച് കുറച്ച് notes ആണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇന്ത്യൻ ഉപദ്വീപിന്റെ തെക്കു പടിഞ്ഞാറ് ഭാഗത്താണ് കേരളം സ്ഥിതി ചെയ്യുന്നത്. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് വയനാട്. കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ഏക താലൂക്ക് സുൽത്താൻ ബത്തേരി, വയനാട്. മറ്റു സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്ത ജില്ലകൾ കോട്ടയം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്. മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ മൂന്നായി കേരളത്തിന്റെ ഭൂപ്രദേശങ്ങളെ തിരിച്ചിരിക്കുന്നു. അതാണ് കേരളത്തിന്റെ ഭൂപ്രകൃതി. സഹ്യാദ്രിയോട് ചേർന്ന് തെക്കു വടക്കായി നീണ്ടുകിടക്കുന്ന പ്രദേശമാണ് മലനാട്. കേരളത്തിലെ നദികളെല്ലാം ഉത്ഭവിക്കുന്നത് മലനാട് മേഖലയിൽ നിന്നാണ്. കേരളത്തിന്റെ ആകെ വിസ്തൃതിയുടെ നാൽപ്പത്തെട്ട് ശതമാനവും മലനാടാണ്. മലനാട്ടിലെ പ്രധാന കാർഷിക വിളകളാണ് തേയില, കാപ്പി, റബ്ബർ, ഏലം എന്നിവ. മലനാടിനും തീരപ്രദേശത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ഇടനാട്. മലനാടിനും തീരപ്രദേശത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ഇടനാട്. ഇടനാട് കേരളത്തിന്റെ മൊത്തം വലുപ്പത്തിന്റെ നാൽപ്പത്തിരണ്ട് പെർസെൻറ്റേജ് വരും. മലനാട് കേരളത്തിന്റെ നാൽപ്പത്തെട്ട് പെർസെൻറ്റേജും ഇടനാട് കേരളത്തിന്റെ മൊത്തം വലുപ്പത്തിന്റെ നാൽപ്പത്തിരണ്ട് പെർസെൻറ്റേജും വരും. ഇടനാട് മേഖലയിൽ കാണപ്പെടുന്ന മണ്ണിനം ലാറ്ററൈറ്റ് മണ്ണിനാണ്, വെട്ടുക്കല്ല് മണ്ണ്. ഇടനാട്ടിലെ പ്രധാന കാർഷിക വിളകളാണ് നെല്ല്, തെങ്ങ്, മരച്ചീനി, വാഴ, റബ്ബർ, കശുവണ്ടി, കുരുമുളക് എന്നിവ. അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആണ് കേരളത്തിന്റെ തീരദേശ ദൈർഘ്യം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല കണ്ണൂരും കേരളത്തിൽ ഏറ്റവും കുറച്ച് കടൽ തീരമുള്ള ജില്ല കൊല്ലവുമാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള താലൂക്ക് ചേർത്തല. കേരളത്തിൽ ഏറ്റവും നീളം കൂടിയ ബീച്ച് മുഴുപ്പിലങ്ങാട് ബീച്ച്, കണ്ണൂര്. കേരളത്തിൽ കടൽ തീരമില്ലാത്ത ഏക കോർപ്പറേഷൻ തൃശൂർ കോർപ്പറേഷനാണ്. കേരളത്തിൽ തീരപ്രദേശമുള്ള ജില്ലകളുടെ എണ്ണം ഒമ്പത്. കടൽ തീരമില്ലാത്ത ജില്ലകള് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. കടൽ തീരമില്ലാത്ത ജില്ലകളാണ് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട്. തീരപ്രദേശത്തെ പ്രധാന വിള തെങ്ങ്.
ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറൻ അതിരിൽ അറബിക്കടലിന് സമാന്തരമായി സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരയാണ് പശ്ചിമഘട്ടം. സഹ്യാദ്രി, സഹ്യപർവ്വതം എന്നീ പേരുകളിലും പശ്ചിമഘട്ടം അറിയപ്പെടുന്നു. ഗുജറാത്തിലെ താപ്തി നദിമുഖം മുതൽ തമിഴ്നാട്ടിലെ കന്യാകുമാരി വരെ വ്യാപിച്ചു കിടക്കുന്ന പർവ്വതനിരയാണ് സഹ്യപർവ്വതം. പശ്ചിമഘട്ട മേഖലയിലെ സംസ്ഥാനങ്ങൾ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്. പശ്ചിമഘട്ടത്തെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഒന്നിനാണ്. പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കാനായി കേന്ദ്ര സർക്കാരിന്റെ വനം പരിസ്ഥിതി മന്ത്രാലയം രൂപം നൽകിയ പാനലിന്റെ തലവൻ മാധവ് ഗാഡ്ഗിലായിരുന്നു. കേരളത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയും ആനമുടിയാണ്. ഹിമാലയത്തിന് തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. ദക്ഷിണേന്ത്യയിലെ എവറസ്റ്റ് എന്നറിയപ്പെടുന്നത് ആനമുടി. ആനമുടിയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ, അതായത് എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് പോയിന്റ് എട്ട് ആറ് അടി. ആനമുടിയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ. ആനമുടി സ്ഥിതി ചെയ്യുന്ന ജില്ല ഇടുക്കി. ആനമുടി സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഇരവിക്കുളം. ആനമുടി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ദേവികുളം. ആനമുടി സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് മൂന്നാർ. കേരളത്തിലെ രണ്ടാമത്തെ ഉയരം കൂടിയ കൊടുമുടി മീശപ്പുലിമല. ഈ മീശപ്പുലിമല ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിൽ. മീശപ്പുലിമലയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ, എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് അടി. മീശപ്പുലിമലയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മീറ്റർ. പശ്ചിമഘട്ടത്തിന്റെ ഏറ്റവും തെക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന മലനിര അഗസ്ത്യാർകൂടം. അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. അഗസ്ത്യാർകൂടം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് നെടുമങ്ങാട്. അഗസ്ത്യാർകൂടത്തിന്റെ ഉയരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് മീറ്റർ, അതായത് ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് അടി. അഗസ്ത്യാർകൂടത്തിന്റെ ഉയരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തെട്ട് മീറ്റർ. അഗസ്ത്യാർകൂടത്തെ സംരക്ഷിത ജൈവ കേന്ദ്രമായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി ഒന്ന്. അഗസ്ത്യാർകൂടത്തെ സംരക്ഷിത ജൈവ കേന്ദ്രമായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി ഒന്ന്.
കേരളത്തിലെ പ്രധാന കാലാവസ്ഥകൾ തെക്കു പടിഞ്ഞാറൻ മൺസൂൺ, വടക്കു കിഴക്കൻ മൺസൂൺ, ശൈത്യകാലം, വേനൽക്കാലം. ഇത് ശൈത്യകാലം എന്ന് പറയുന്നത് ഡിസംബർ ടു ഫെബ്രുവരി വരെയും വേനൽക്കാലം മാർച്ച് ടു മെയ് വരെയും. കേരളത്തിലെ ഏറ്റവും ചൂടുകൂടിയ ജില്ല പാലക്കാട്. കേരളത്തിലെ ഏറ്റവും ചൂടുകൂടിയ സ്ഥലം പുനലൂർ, കൊല്ലം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന മാസം ജനുവരി മാസം. കേരളത്തിന്റെ ഭൂപ്രകൃതിയുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഈ notes നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.